പല രീതിയിലുള്ള മൈഗ്രെയിൻ പേഷ്യൻസിനെ കാണാറുണ്ട്. ഈ കറക്റ്റ് ടൈമിൽ ചായയും കാപ്പിയും കുടിച്ചില്ലെങ്കിൽ തലവേദന വരും, അല്ലെങ്കിൽ ആ ടൈമിൽ ഇത് കുടിച്ചാൽ തലവേദന കുറയും എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ചായയും കാപ്പിയും കുടിക്കുമ്പോൾ മൈഗ്രെയിൻ വരുന്നവരെയും കാണാം. പൊതുവെ ആളുകൾ ചൂടുള്ള കാലാവസ്ഥ, വെയിലത്തേക്ക് പോവുക, ഈ ടൈമിലൊക്കെയാണ് മൈഗ്രെയിൻ പറയാറ്. പക്ഷെ കുറച്ച് പേർക്ക് തണുപ്പ്, ഇപ്പൊ AC-യിലിരിക്കുക, വിദേശത്തേക്ക് പോവുക, അവിടുത്തെ തണുത്ത ക്ലൈമറ്റിലൊക്കെ കൂടുതലായിട്ട് മൈഗ്രെയിൻ ഉണ്ടാവാം. ഉറക്കം ശരിയല്ലെങ്കിലും കൂടുതൽ ഉറങ്ങിയാലും മൈഗ്രെയിൻ വരുന്നവരുണ്ട്. ചിലർക്ക് പുറത്തേക്ക് പോവുക, യാത്ര ചെയ്യുക, തിരക്കിലേക്ക് ഇറങ്ങുക, ഈ ടൈമിലൊക്കെ ആയിരിക്കും മൈഗ്രെയിൻ വരിക. പക്ഷെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മൈഗ്രെയിൻ വരുന്നു എന്ന് പറയുന്നവരുണ്ട്. അതായത് മൈഗ്രെയിൻ എല്ലാവരിലും ഒരുപോലെയല്ല പ്രസന്റ് ചെയ്യുക. പല സ്റ്റഡീസ് നോക്കുമ്പോൾ പെയിൻ കില്ലറോ തലവേദനയ്ക്ക് കോമൺ ആയിട്ട് കൊടുക്കുന്ന കുറച്ച് മെഡിസിൻസിനോ പകരം ഓരോ ആളുകൾക്കും അനുസരിച്ചുള്ള പേഴ്സണലൈസ്ഡ് ട്രീറ്റ്മെന്റ് ആണ് മൈഗ്രെയിനിൽ കൂടുതൽ ഇഫക്റ്റീവായി കാണാറുള്ളത്. മൈഗ്രെയിൻ ആണെന്ന് പറയുമ്പോഴും മറ്റെന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടാണോ അവർക്ക് തലവേദന വരുന്നത്, മൈഗ്രെയിനുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന മറ്റെന്തെങ്കിലും കണ്ടീഷൻസ് അവർക്കുണ്ടോ, ഇതൊക്കെ കറക്റ്റായി ഡയഗ്നോസ് ചെയ്ത് ഫിസിക്കൽ, മെന്റൽ, ഇമോഷണൽ ആസ്പെക്ട് കൂടെ പരിശോധിച്ച് അത് മൈഗ്രെയിനുമായിട്ട് റിലേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൂടെ കവർ ചെയ്യുന്ന രീതിയിലുള്ള മെഡിസിൻസും ലൈഫ് സ്റ്റൈൽ മാനേജ്മെന്റും ആണ് ഹോമിയോപ്പതിയിൽ നൽകുന്നത്. മൈഗ്രെയിൻ തലവേദനയോടൊപ്പം നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് കമന്റ് ചെയ്യുമല്ലോ. ബൈ.